മനുവിന് എങ്ങനെയൊക്കെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ലായിരുന്നു. ചിന്നുവിനോട് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു എന്ന് അവന് തോന്നി. അവൻ പതിയെ നിക്കുവിനെ ഉണർത്താതെ തന്നെ എഴുന്നേറ്റ് വെളിയിലേക്കിറങ്ങി. പുറത്തെ റെയിലിങ്ങിൽ രണ്ട് കൈയും പിടിച്ചുകൊണ്ട് അവൻ ദൂരേക്ക് നോക്കി നിന്നു. ഇടയ്ക്ക് നിറഞ്ഞു വരുന്ന കണ്ണുനീരിനെ വാശിയോടെ അവൻ തുടച്ചു കളഞ്ഞു. മനു ആരോ വിളിക്കുന്നത് പോലെ തോന്നിയതും അവൻ തിരിഞ്ഞു നോക്കി. ജോ, നീ ഉറങ്ങിയില്ലേ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല, കുറച്ച് വർക്ക്സ് ഉണ്ടായിരുന്നു. ആമി അവള് മൂടി പൊതച്ചു കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മനു, എന്താടാ നിനക്ക് പറ്റിയേ? ജോ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല ജോ, എനിക്കറിയില്ല. നിനക്ക് ചിന്നുവിനെ ഇഷ്ടമാണോ? അവൾക്കും നിന്നെ ഇഷ്ടമാ, പിന്നെന്താടാ പ്രശ്നം? ഞാൻ അനാഥനല്ലേ ജോ, അവൾക്ക് ഞാൻ ചേരില്ലടാ എന്ന് നിന്നോട് ആര് പറഞ്ഞു? അതൊക്കെ നീ സ്വയം അങ്ങ് പറഞ്ഞാൽ മതിയോ? ഞങ്ങളൊക്കെ പിന്നെ ആരാടാ? ജോ, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാകില്ല. എന്നും അതൊരു കുറവ് തന്നെയാണ്. അവളുടെ വീട്ടുകാർക്കൊന്നും അതിഷ്ടപ്പെടില്ലടാ. എന്നെ അവര് അംഗീകരിക്കില്ല. ഇതൊക്കെ നിന്നോട് ആരാ പറഞ്ഞത്? എനിക്കറിയാം ജോ, അവൾക്ക് എന്നേക്കാൾ നല്ലൊരാളെ കിട്ടും. ശരി, അവൾക്ക് നല്ലൊരാളെ കിട്ടുമെന്നിരിക്കട്ടെ, പിന്നെന്തിനാ നീ അവളുടെ കാര്യത്തിൽ ഇത്ര ബോധേഡാകുന്നത്? എനിക്കറിയില്ല മനു, എത്ര മൂടി വെച്ചാലും ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ അത് പുറത്തു വരിക തന്നെ ചെയ്യും. പിന്നെന്തിനാ നീ അത് പുറത്ത് കാണിക്കാതെ മനസ്സിൽ ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കുന്നത്? എനിക്കറിയില്ല ജോ, എന്തു വേണം എങ്ങനെ വേണം എന്നൊന്നും എനിക്കറിയില്ലടാ. അവളെ സ്നേഹിച്ചിട്ട് പിന്നെ അവളുടെ വീട്ടിലറിഞ്ഞ് സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ എനിക്കും അത് വിഷമമാകും, അവൾക്കും വിഷമമാകും. മാത്രമല്ല, അവൾ അവളെ വിളിച്ചുകൊണ്ട് പോകാൻ എന്നോട് പറഞ്ഞാൽ പിന്നെ വീട്ടുകാരെയൊക്കെ വെറുപ്പിച്ച് ഞാൻ അവളെ അവിടുന്ന് കൊണ്ടുപോരേണ്ടി വരില്ലേ? അതൊന്നും വേണ്ടടാ. ഇതാകുമ്പോൾ അവൾ കുറച്ചുനാൾ കഴിഞ്ഞ് എനിക്ക് മൈൻഡില്ലെന്നറിയുമ്പോൾ തനിയെ മാറിക്കോളും. മനു, നീ ഇപ്പോൾ പറഞ്ഞത് ശരിയാ. വീട്ടുകാർ സമ്മതിച്ചില്ലെങ്കിൽ ഓക്കെ, നീ പറഞ്ഞതുപോലെ അത് രണ്ടു പേർക്കും വിഷമമാകും. പിന്നെ അവൾ നിന്നെ സ്നേഹിക്കുന്നത് സിൻസിയറായിട്ടാണെങ്കിൽ തീർച്ചയായും അവൾ നിന്റെ ഒപ്പം വരാൻ മാത്രമേ നോക്കുള്ളൂ. പക്ഷേ വീട്ടുകാർ അറിഞ്ഞ് നീ അവളെ സ്നേഹിക്കുകയാണെങ്കിലോ? മനസ്സിലായില്ല. നാട്ടിൽ ചെന്നിട്ട് നമുക്ക് അവളുടെ വീട്ടിൽ ചെന്ന് സംസാരിക്കാം. അവളറിയണ്ട. ഒരു പക്ഷെ നെഗറ്റീവ് ആണെങ്കിൽ അതാരും അറിയണ്ട. മറിച്ച് അവരുടെ റെസ്പോൺസ് പോസിറ്റീവ് ആണെങ്കിൽ പിന്നെ പേടിക്കണ്ടല്ലോ. ധൈര്യമായിട്ട് നിനക്ക് അവളെ കൂടെ കൂട്ടാൻ പറ്റും. എന്ത് പറയുന്നു? ജോ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. ജോ, നടക്കൂടാ, എല്ലാം നടക്കും. നീ ഇപ്പോൾ പോയി സമാധാനമായിട്ട് ഉറങ്ങ്. എന്നിട്ട് നാളെ അവളോട് സംസാരിക്ക്. അവൾക്ക് നല്ല വിഷമമുണ്ട്. ജോ, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നിട്ടാ ഞാൻ ഫോൺ പൊട്ടിച്ചത്. നിനക്കറിയാലോ എനിക്ക് അങ്ങനെയൊന്നും ദേഷ്യം വരില്ലെന്ന്. പക്ഷേ ഇന്ന് മനു, അവൾക്ക് നീ ഫോൺ പൊട്ടിച്ചതിലൊന്നുമല്ല വിഷമം. അവളെ വിശ്വാസമില്ലാത്തതുപോലെ നീ അവളോട് സംസാരിച്ചില്ലേ, അതാ അവൾക്ക് സഹിക്കാൻ പറ്റാഞ്ഞത്. എനിക്കറിയാം ഞാൻ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി. എന്തായാലും നീ നാളെ അവളോട് സംസാരിച്ച് ഈ പ്രോബ്ലം സോൾവ് ആക്കാൻ നോക്ക്. ബാക്കിയൊക്കെ നാട്ടിൽ ചെന്നിട്ട് നോക്കാം.
ചെല്ല്, പോയി കിടക്ക്. നീ പൊക്കോ, ഞാൻ കുറച്ചു കഴിഞ്ഞ് പൊയ്ക്കോളാം. ജോ. എന്താടാ? എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് ആരും അറിയണ്ട. ഇല്ലടാ. മനു മൂളിയതും ജോ അവൻ്റെ ഷോൾഡറിൽ തട്ടിയിട്ട് റൂമിലേക്ക് കയറി. മനു പിന്നെയും അവിടെ നിന്ന് ഓരോന്നും ആലോചിക്കാൻ തുടങ്ങി. അവൻ്റെ മനസ്സിൽ ചിന്നുവിനെ ആദ്യമായി കണ്ടത് ഓർമ്മ വന്നു. ആമിയെ ജോയുടെ വീട്ടിൽ കണ്ട പതർച്ചയിൽ നിൽക്കുമ്പോഴാണ് അവളുടെ അടുത്തായിട്ട് തന്നെ മാത്രം നോക്കി നിൽക്കുന്ന ആ കണ്ണുകളെ കണ്ടത്. അവളുടെ കണ്ണുകളിൽ തിളക്കമാണോ കൗതുകമാണോ എന്നറിയാൻ പറ്റാത്ത ഒരു തരം വികാരമായിരുന്നു. അന്നു മുതൽ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആമിയുടെ കൂടെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നവൾ, ആമിക്ക് വേണ്ടി മുഖം നോക്കാതെ വാദിക്കുന്നവൾ, കൂട്ടുകാരി എന്നതിലുപരി അവളെ തൻ്റെ കൂടപ്പിറപ്പായി കണ്ട് സ്നേഹിക്കുന്നവൾ. ആമി കരയുമ്പോൾ കരയുകയും അവൾ ചിരിക്കുമ്പോൾ ചിരിക്കുകയും ചെയ്യുന്ന അവളുടെ മുഖം മനസ്സിൽ തങ്ങി നിന്നു. ബഹുമാനമായിരുന്നു അവളോട്, അവളുടെ നിഷ്കളങ്കമായ സ്നേഹത്തോട്, സൗഹൃദത്തോട്. ആമി തന്നോട് ചിന്നുവിനെ കെട്ടിക്കോളാൻ പറഞ്ഞപ്പോൾ ശരിക്കും താൻ ഞെട്ടി. അവൾക്കിനി എന്തേലും സംശയമുണ്ടാകുമോ എന്ന് പേടിച്ചു. അതുണ്ടാക്കാതെ ഇരിക്കാനാ അന്ന് അങ്ങനെയൊക്കെ ആമിയോട് പറഞ്ഞത്. ഒടുവിൽ അവൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ മാത്രം നോക്കുന്ന അവളുടെ കണ്ണുകളോട് എപ്പോഴോ പ്രണയം തുടങ്ങി. അപ്പോഴൊക്കെയും താൻ അവൾക്ക് യോഗ്യനല്ലെന്ന് മനസ്സ് പറഞ്ഞു. ആ പ്രണയം പുറത്തു വരാതെ ഇരിക്കാൻ ശ്രമിച്ചു. അവൾ ആദ്യമായി എന്നോട് പ്രണയം പറഞ്ഞ ദിവസം എനിക്കറിയാമായിരുന്നു അവൾ ഉള്ളിൽ തട്ടി തന്നെയാണ് അവളുടെ സ്നേഹം പറഞ്ഞതെന്ന്. അത് പ്രായത്തിൻ്റെ കുട്ടിക്കളിയോ അട്രാക്ഷനോ ഒന്നും അല്ലെന്ന് നന്നായിട്ട് അറിയാമായിരുന്നു. പക്ഷെ അനാഥനാണെന്നുള്ള എൻ്റെ മനസ്സിലെ കോംപ്ലക്സ് അതങ്ങനെയാണെന്ന് വരുത്തി തീർത്തു. അവൾ എന്നെ ആദ്യം കിസ് ചെയ്തപ്പോൾ അവളോടുള്ള വികാരങ്ങൾ, പ്രണയം ഒക്കെ പുറത്തു വന്നു. എന്നിട്ടും അത് അവളെ അറിയിക്കാതെ പിടിച്ചു നിന്നു. ഷോപ്പിൽ നിന്നപ്പോൾ അവളുടെ കൂട്ടുകാരൻ അവളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ എന്താ എൻ്റെ മനസ്സിൽ തോന്നിയെന്ന് എനിക്കറിയില്ല. അവൻ്റെ സംസാരവും അവളോടുള്ള നോട്ടവും ഒന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അതാ അന്ന് എല്ലാവരോടും ദേഷ്യം കാണിച്ചത്. എന്നെയും അവൻ രാത്രിയിൽ വിളിച്ചപ്പോൾ അന്നേ പുല്ല് പൊട്ടിച്ചു കളയാനാ തോന്നിയത്. പിന്നെ അവളുടെ കൂടെ കാറിലിരുന്ന് വന്നപ്പോഴും അവൾ ആമയോട് ചിരിച്ചും മറ്റും സംസാരിക്കുന്നൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ തോന്നുമായിരുന്നു അവളോട്. മാക്സിമം അവളെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഇന്നെല്ലാം കൈവിട്ടു പോയി. രാത്രിയിലും ആരോടോ ചിരിച്ച് സംസാരിക്കുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് മറ്റവനെ ഓർമ്മ വന്നു. ചോദിച്ചപ്പോൾ എന്നെ അവൾ എതിർത്ത് സംസാരിച്ചു. ഞാൻ അവൾക്ക് അന്യനാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചപ്പോൾ എൻ്റെ ദേഷ്യം കൂടി. അതാ ഫോൺ ബലമായി വാങ്ങി എറിഞ്ഞത്. ആ ദേഷ്യത്തിന് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു. ഒന്നും ഒന്നും വേണ്ടായിരുന്നു, അവൻ മനസ്സിൽ ചിന്തിച്ചു. ജോ മുറിയിൽ വന്നപ്പോൾ ആമി കംഫർട്ടൊക്കെ പുതച്ച് സുഖമായി ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു. അവൻ അവളുടെ നെറുകയിൽ തലോടിയതിനു ശേഷം അവളുടെ നെറ്റിയിൽ ചുംബിച്ചതും അവൾ കണ്ണുകൾ ചിമ്മി തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇച്ചായ.
അവൻ പുരികം പൊക്കി മൂളിക്കൊണ്ട് അവളെ നോക്കി ചിരിച്ചു. എവിടെ പോയതാ? ചുമ്മാ വെളിയിലേക്ക് ഇറങ്ങിയതാ. ഉറങ്ങിയില്ലേ? ഇല്ല. അതെന്താ? ഉറക്കം വന്നില്ല. അതെന്താ? അറിയില്ല. വർക്ക് കഴിഞ്ഞോ? കഴിഞ്ഞു. നീ എനിക്ക് കൂട്ടിരിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ മടിയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങി അല്ലേടി? അത് ഉറക്കം വന്നിട്ടാ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ ഉറങ്ങിക്കോ. അവൻ കംഫോർട്ടിനുള്ളിലേക്ക് കയറി അവളെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ ഉറക്കം വരുന്നില്ല. അവൾ ഒന്നുകൂടി അവൻ്റെ കൈക്കുള്ളിലേക്ക് ചുരുണ്ടുകൂടിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ ഇച്ചായന് ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ കൊച്ചുറങ്ങിക്കേ. വേണ്ട. അത് കൊള്ളാലോ, നിനക്കുറക്കം വരുമ്പോൾ എല്ലാം ഉറങ്ങണം, എനിക്കുറക്കം വരുമ്പോൾ ഉറങ്ങണ്ട അല്ലേടി? അവൻ അവളുടെ ഇടുപ്പിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. ഇച്ചായ എല്ലായിടും വേദനിപ്പിക്കുക, അവൾ ചുണ്ടുകൾ പിളർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ശേഷം അവൾ കുറുമ്പോടെ അവൻ്റെ ഷർട്ടിനിടയിൽ കൂടി നെഞ്ചിലെ രോമത്തിൽ പിടിച്ചു വലിച്ചു. ഡീ, ഇതാ നേരത്തെ എൻ്റെ കയ്യിൽ നിന്നും കിട്ടിയത്. എന്നിട്ട് ഞാൻ ചെയ്യുമ്പോൾ വേദനിപ്പിച്ചെന്ന് പറയും. അവൾ എന്നെ നോവിക്കുന്നതിന് ഒരു പ്രശ്നവും ഇല്ല. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചു. എല്ലാം കാണിച്ചു വെച്ചിട്ട് ഈ ചിരി ചിരിച്ചാൽ മതിയല്ലോ എന്നെ വീഴ്ത്താൻ, അവൻ കപട ദേഷ്യത്തോടെ പറഞ്ഞു. സ്നേഹം കൊണ്ടല്ലേ? അവൾ അവൻ്റെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ സ്നേഹിക്കാൻ തുടങ്ങിയാൽ പൊന്നുമോള് താങ്ങിയെന്ന് വരില്ല കേട്ടോ. കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം റെസ്റ്റ് ഇല്ലാതെ എൻ്റെ കൊച്ചിനെ ഒന്ന് സ്നേഹിക്കാൻ. അവൾ പറഞ്ഞതുപോലെ അവനും അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തു. നാണം വരുന്നു എൻ്റെ കൊച്ചിന്? അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് രാവിലെ അനുവാണ് ആദ്യം എഴുന്നേറ്റത്. അവൾ നോക്കിയപ്പോൾ എല്ലാവരും നല്ല ഉറക്കമായിരുന്നു. അവൾ പതിയെ ദേവന്റെ വീടിന് അങ്ങോട്ടുള്ള വാതിൽ തുറന്നിറങ്ങിയതും സുഭദ്ര തോട്ടപ്പണിക്കാരോട് സംസാരിക്കുന്നത് കണ്ടു. അവളെ കണ്ടതും സുഭദ്ര കൈയാട്ടി വിളിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് നടന്നു. ശരി ദാസ, അങ്ങനെ ചെയ്താൽ മതി. അവർ പണിക്കാരനോട് സംസാരിച്ചിട്ട് അവളെയും കൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. മോള് നേരത്തെ എഴുന്നേറ്റോ? അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ ആൻറ്റി, പിന്നെ കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഇതാ മോളെ ചായ. അവർ ഒരു ഗ്ലാസ് ചായ അവൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അത് ചുണ്ടിലേക്ക് വെച്ചു. അവർ കുറേ നേരം ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. മോളെ, ഈ ചായ ദേവന് കൊണ്ട് കൊടുക്കുവോ? ആ ആൻറ്റി, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം. അവൾ ചിരിച്ചു പറഞ്ഞുകൊണ്ട് ചായയുമായി അവൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ ചായയുമായി ദേവൻ്റെ മുറിയിലേക്ക് ചെന്നു. വാതിൽ ചാരിയിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. കട്ടിലിൽ കമഴ്ന്നു കിടക്കുകയാണ് അവൻ. ഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു. പുതപ്പ് പുറത്തുനിന്നും കുറച്ച് താഴോട്ട് കിടപ്പുണ്ട്. അലസമായി കിടക്കുന്ന മുടി നെറ്റിയിലേക്ക് വീണു കിടക്കുകയായിരുന്നു. അവൾ ചായ ടേബിളിലേക്ക് വെച്ച് അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവൻ്റെ മുടികളെ മാറ്റി വെച്ച് കൊടുത്തു. കുറച്ച് നിമിഷം അവനെ നോക്കിയിരുന്ന ശേഷം അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവിടേക്കിരുത്തി. അവൾ ഞെട്ടി.
ഞെട്ടൽ മാറുന്നതിനു മുൻപേ തന്നെ അവൻ അവളുടെ മടിയിലേക്ക് കിടന്നുകൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ വയറ്റിലേക്ക് മുഖം ചേർത്തു. വല്ലാത്തൊരു അനുഭൂതിയോടെ അവളൊന്ന് ഉയർന്നു പൊങ്ങി. ദേവേട്ടാ, അവൾ ഞെട്ടലോടെ വിളിച്ചതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ പെട്ടെന്ന് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. അനുവിനെ മുറിയിൽ കണ്ട ദേവൻ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നിരുന്നു. സോറി, ഞാൻ കരുതി അമ്മയായിരിക്കുമെന്ന്, ബോധം വീണ്ടെടുത്ത അവൻ പതർച്ചയോടെ പറഞ്ഞു. ആൻറ്റി ചായ കൊണ്ടുതരാൻ പറഞ്ഞു. അവളും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അവനൊന്ന് മൂളി. ഞാൻ പോകട്ടെ, അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അനു, അവൻ വിളിച്ചതും അവൾ നിന്നു. സോറി, ഞാൻ അറിഞ്ഞില്ല. സാരമില്ല, അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവനും ചിരിച്ചു. അവൾ പെട്ടെന്ന് തന്നെ താഴേക്കിറങ്ങി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ടായിരുന്നു. ആൻറ്റി, ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് വരാമേ. ഞാൻ വന്നത് അവരറിഞ്ഞു കാണില്ല. ശരി മോളെ, കഴിക്കാൻ വരണേ, സുഭദ്ര ചിരിച്ചുകൊണ്ട് അവളെ ഓർമ്മിപ്പിച്ചു. ശരി ആൻറ്റി, അവൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോയി. മുറിയിലെത്തിയ അവൾ വാതിലടച്ചിട്ട് ശ്വാസം നേരെ വിട്ടു. അപ്പോഴും മായാത്തൊരു പുഞ്ചിരി അവളുടെ ചുണ്ടിൽ വിരിഞ്ഞിരുന്നു. അവൾക്ക് പെട്ടെന്ന് നാണം തോന്നി. അവൾ അറിയാതെ തന്നെ അവളുടെ കൈകൾ അവളുടെ വയറ്റിലേക്ക് നീണ്ടു. ജോ എഴുന്നേറ്റപ്പോൾ ആമി നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ്റെ കൈക്കുള്ളിൽ ചുരുണ്ടുകൂടി കിടക്കുകയായിരുന്നു അവൾ. കംഫോർട്ട് പുതച്ചിട്ടുണ്ടെങ്കിലും അവളുടെ കൈകൾ രണ്ടും അവൻ്റെ ഷർട്ടിനിടയിൽ കൂടി അകത്തേക്ക് ചൂട് കിട്ടാൻ വെച്ചിട്ടുണ്ട്. ഒരു കാല് ജോയുടെ കാലിൻ്റെ മുകളിൽ വെച്ച് സുഖമായി അവൻ്റെ ചൂട് പറ്റി കിടക്കുകയായിരുന്നു അവൾ. അവൻ മുൻപിലേക്ക് വീണ് കിടക്കുന്ന അവളുടെ മുടികളെ മാടി ഒതുക്കി വെച്ചുകൊണ്ട് ടേബിളിലിരുന്ന ഫോൺ എടുത്ത് നോക്കാൻ തുടങ്ങി. അവൾ സുഖമായി ഉറങ്ങുന്നത് കൊണ്ട് അവന് അവളെ വിളിക്കാൻ തോന്നിയില്ല. അവൻ ഒരു കൈകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് മറു കൈകൊണ്ട് ഫോൺ നോക്കുകയായിരുന്നു. ജോ, നിക്കു വാതിലിൽ മുട്ടി വിളിച്ചു. അവൻ ആമയുടെ കൈ അവൻ്റെ ഷർട്ടിനിടയിൽ നിന്നും മാറ്റിയതും അവൾ ഉറക്കം നഷ്ടപ്പെട്ടതുപോലെ കണ്ണുകൾ ചിമ്മി തുറന്നു. ഇച്ചായ, അവൾ കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. ചെന്ന് ഫ്രഷായിട്ട് വാ, ഞാൻ ആരാണെന്ന് നോക്കട്ടെ, അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. ജോ ചെന്ന് കതക് തുറന്നു. ജോ, ആൻറ്റി കഴിക്കാൻ വിളിക്കുന്നുണ്ട്. ആമിയെ വിളിച്ചോണ്ട് വാ. 10 മണിയാകുമ്പോഴേക്കും നമുക്ക് ഇറങ്ങാം. ദേവനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ എഴുന്നേറ്റതേ ഉള്ളടാ, ഞാനും ഫ്രഷായിട്ടില്ല. പെട്ടെന്ന് തന്നെ വരാൻ നോക്കാം. ശരി. നിക്കു, മനു, കുഴപ്പമില്ലടാ, കുളിച്ച് റെഡിയാകുക. ചിന്നുവിനോടിന്ന് സംസാരിക്കണം, അവൾക്ക് മറ്റൊരു ഫോണൊക്കെ വാങ്ങിക്കൊടുക്കണം എന്നൊക്കെ രാവിലെ എഴുന്നേറ്റപ്പോൾ പറഞ്ഞു. ജോ ചിരിച്ചുകൊണ്ട് മൂളി. അവന് ചിന്നുവിനെ ഇഷ്ടമാണ് അല്ലേടാ? അതെ, പക്ഷേ അവൻ ഇപ്പോൾ അത് പറയില്ല. അതെന്താ? നിക്കു ചോദിച്ചതും ജോ ഇന്നലെ അവൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിക്കുവിനോട് പറഞ്ഞു. നീ പറഞ്ഞതിലും കാര്യമുണ്ട്. വീട്ടുകാരുടെ സമ്മതം കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. നമുക്ക് നോക്കാം.
നീ എന്നാ തുറന്നു പറയാൻ പോകുന്നത്? ജോ പുരികം പൊക്കി ചോദിച്ചു. എന്ത്? നിന്റെ ഇഷ്ടം. വർഷങ്ങളായി നീ കൊണ്ടു നടക്കുന്ന നിന്റെ പ്രണയം. നീ എന്തൊക്കെയാ ജോയി പറയുന്നേ? അവൻ പെട്ടെന്ന് പതർച്ചയോടെ പറഞ്ഞു. എന്തിനാ നിക്കു നീ എൻ്റെ മുൻപിൽ ഒളിപ്പിക്കാൻ നിൽക്കുന്നത്? ഞാൻ അവളുടെ ആങ്ങളെയാണെങ്കിലും മറുവശത്ത് ഞാൻ നിന്റെ ഫ്രണ്ടാണ്. ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല നമ്മൾ. അത് മറക്കരുത്. ജോ, അത് സാരമില്ല. നീ നിനക്ക് തോന്നുമ്പോൾ അവളോട് പറഞ്ഞാൽ മതി. എൻ്റെ വീട്ടിൽ നിന്നൊരു പ്രശ്നവും ഉണ്ടാകില്ല. നീ പേടിക്കണ്ട. കാരണം എനിക്ക് എന്നേക്കാൾ വിശ്വാസമാണ് നിന്നെ. ഒരു പക്ഷേ ഞാൻ അവൾക്ക് കണ്ടെത്തുന്ന ആൾ റോങ് ആയിരിക്കും. പക്ഷേ നീ ഒരിക്കലും റോങ് ആകില്ല. നിന്നേക്കാൾ അവളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും പറ്റുന്ന ഒരാളെ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിയില്ലടാ. ജോ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ജോ, എനിക്കതിന് യോഗ്യതയുണ്ടോടാ? നിക്കു, ശരിക്കും ഈ ചോദ്യം ഞാനല്ലേടാ ചോദിക്കേണ്ടത്? അവൾക്ക് യോഗ്യതയുണ്ടോടാ? ഞങ്ങൾക്ക് യോഗ്യതയുണ്ടോ? ജോ, നീ എന്തായി പറയുന്നേ? അവൾക്ക് എന്ത് കുറവാടാ ഉള്ളത്? അവൾ അവൻ്റെ കൂടെ. ജോ ബാക്കി പറയാതെ നിർത്തി. ജോ, തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. അവൾ ആ പ്രായത്തിൻ്റെ എടുത്തുചാട്ടത്തിൽ ചെയ്തു പോയതല്ലേ. മാത്രമല്ല, ഞാൻ അവളെയാണ് സ്നേഹിച്ചത്, ഒരിക്കലും അവളുടെ ശരീരത്തെയല്ല. അവളുടെ ശരീരം ചിലപ്പോൾ കളങ്കപ്പെട്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ അവളുടെ മനസ്സ് അതൊരിക്കലും കളങ്കപ്പെടില്ല. എനിക്കത് മതി ജോ. നിക്കു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ അവളുടെ ഭാഗ്യമാണ് നിക്കു. ഇതിന് പകരമായിട്ട് എന്താടാ ഞാൻ തരേണ്ടത്? എനിക്ക് ആ വീപ്പക്കുറ്റിയെ കെട്ടിച്ചു തന്നാൽ മതിയടാ. അവളെ പഴയതുപോലെ കുറുമ്പോടെ തന്നാൽ മതി എനിക്ക്. എൻ്റെ കൂടെ വഴക്കുണ്ടാക്കാനും തല്ലുണ്ടാക്കാനും വരുന്ന, ഞാനൊന്ന് പറഞ്ഞ രണ്ട് തിരിച്ചു പറയുന്ന ആ കാന്താരിയെ തന്നാൽ മതി. നിക്കു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ജോ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. അവള് സമ്മതിക്കുവോടാ? അവൾ അംഗീകരിക്കുവോ എന്നെ? നിക്കു സംശയത്തോടെ അവനോട് ചോദിച്ചു. അറിയില്ല നിക്കു, അവൾക്ക് ചിലപ്പോൾ അംഗീകരിക്കാൻ ആദ്യം ബുദ്ധിമുട്ടുണ്ടാകും. അത് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നീ അവൾക്ക് കുറച്ച് സമയം കൊടുത്താൽ മതി. ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ് ജോ. എത്ര വർഷം വേണമെങ്കിലും ഞാൻ കാത്തിരിക്കാൻ തയ്യാറാണ്. അവൾ എന്നെ അംഗീകരിക്കുന്നത് വരെ ഒന്നും പറഞ്ഞ് ഞാൻ അവളെ ശല്യം ചെയ്യില്ല. ഒന്നിനും ഞാൻ അവളെ നിർബന്ധിക്കില്ല. നിക്കു അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. നിക്കു, നിന്റെ അമ്മയും അച്ഛനും സമ്മതിക്കുവോ? ഒന്ന്, ഞങ്ങൾ മറ്റൊരു മതം. രണ്ട്, എൻ്റെ മോൾക്ക് പറ്റിയ അബദ്ധം. ജോ സംശയത്തോടെ ചോദിച്ചതും നിക്കു ചിരിച്ചു. ജോ, എന്നെക്കാളും അവരാണ് അവളെ ആഗ്രഹിക്കുന്നത്. അവളുടെ സമ്മതം കിട്ടാനായിട്ടാണ് അവരിയ്ക്കുന്നത്. അവർക്ക് അവളെ വലിയ കാര്യമാടാ. അവളെ മാത്രം മതിയെന്നാ അവർ പറയുന്നേ. അതുകൊണ്ടല്ലേ അവർ മറ്റൊരു കല്യാണം എനിക്ക് വേണ്ടി നോക്കാത്തത്. ഇല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ വഴക്ക് നടന്നേനെ. അതെന്താ? ചെറിയച്ഛന്മാരൊക്കെ കല്യാണക്കാര്യം പറയുന്നുണ്ട്. എനിക്ക് രണ്ട് മുറപ്പെണ്ണുണ്ടടാ. അവരെ ആരെയെങ്കിലും കെട്ടാനാണ് പറയുന്നത്. ഞാനാണെങ്കിൽ അവരെ അങ്ങനെയൊന്നും കണ്ടിട്ട് കൂടിയില്ല. അത് പറഞ്ഞപ്പോൾ അവർ പറയുന്നേ എങ്കിൽ വേറെ നോക്കാമെന്നൊക്കെ. അച്ഛനും അമ്മയും ഓരോന്ന് പറഞ്ഞ് ഒഴിച്ചു വിടും അവരെ.
എങ്കിലും പിന്നെയും വരും എന്നെ കെട്ടിക്കാനായിട്ട്. ലാസ്റ്റ് അമ്മ പറഞ്ഞു എനിക്ക് മറ്റൊരു കുട്ടിയെ ഇഷ്ടമാ എന്നൊക്കെ. അവർക്കതത്ര പിടിച്ചിട്ടില്ല. അതിനുശേഷം ഞങ്ങളോട് മിണ്ടില്ല. നിന്റെ അച്ഛനും അമ്മയ്ക്കും ദേഷ്യമുണ്ടോ? എന്തിന്? അവർ പറയുന്നത് എൻ്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാനാ. ഞാനല്ലേടാ മുന്നോട്ട് ജീവിക്കേണ്ടത്. ഈ കെട്ടിക്കാൻ നടക്കുന്നവർ നാളെ ഒരു പ്രശ്നം വന്നാൽ കൂടെ നിൽക്കുമോ? അമ്മ പറയുന്നത് എൻ്റെ മനസ്സ് പറയുന്നത് കേൾക്കാനാ, അല്ലാതെ ആരുടെയും നിർബന്ധത്തിന് നിന്നു കൊടുക്കണ്ടെന്നാണ്. അച്ഛനും അത് തന്നെയാ അഭിപ്രായം. എനിക്ക് ജെനിയെ അല്ലാതെ ആ സ്ഥാനത്ത് മറ്റൊരാളെ കാണാൻ കഴിയുന്നില്ല ജോ. ഞാൻ എൻ്റെ പെണ്ണായിട്ട് അവളെ കണ്ടുപോയി. പക്ഷേ എനിക്ക് അബദ്ധം പറ്റി ജോ. ഞാൻ അന്നേ അവളോട് എൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പോൾ അവൾ എൻ്റെ പെണ്ണായിട്ട് എൻ്റെ കൂടെ കണ്ടേനെ. പക്ഷേ അന്ന് എനിക്കത് തോന്നിയില്ലടാ. തോന്നി, പക്ഷേ എന്തോ പേടിയായിരുന്നു. നീ അത് എങ്ങനെ എടുക്കും, അവളുടെ റെസ്പോൺസ് എന്തായിരിക്കും, പപ്പയും മമ്മിയും എന്ത് കരുതും എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്ത. നിന്റെ കൂടെ കൂട്ടുകാരനായിട്ട് എല്ലാത്തിനും നടന്നിട്ട് ഞാൻ നിന്നെ ചതിക്കുകയാണോ എന്നൊക്കെ ആ നിമിഷം ഞാൻ ചിന്തിച്ചു. സ്വന്തം പെങ്ങളായിട്ട് കാണേണ്ടവളെ മറ്റൊരു സ്ഥാനത്ത് കാണുമ്പോൾ നീ എങ്ങനെ പെരുമാറുമെന്ന് എനിക്കറിയില്ലായിരുന്നു ജോ. അതുകൊണ്ടാണ് ഞാൻ ജെനിക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചെന്നറിഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് അവളോടോ അവനോടോ അല്ലായിരുന്നു ജോ ദേഷ്യം. എൻ്റെ ദേഷ്യം മുഴുവൻ എന്നോട് തന്നെയായിരുന്നടാ. ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ അവൾക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ എന്ന് തോന്നി എനിക്ക്. അവൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. നിക്കു, നീ മാത്രമാ അവൾക്ക് ചേരുന്നത്. നിന്നേക്കാൾ അവൾക്ക് യോഗ്യൻ ആരുമില്ലടാ. നിന്റെ ഈ കൈക്കുള്ളിൽ അവളുടെ ജീവിതം സുരക്ഷിതമായിരിക്കും, എനിക്കുറപ്പുണ്ട്. നീ പതുക്കെ അവളോടൊന്ന് സംസാരിച്ചു നോക്ക്. സംസാരിക്കാടാ, കുറച്ച് കഴിയട്ടെ. അവൾ ഒന്നും കൂടി ഒന്ന് റിലാക്സ് ആകട്ടെ. എന്നിട്ട് ഞാൻ തന്നെ അവളോട് തുറന്നു പറഞ്ഞോളാം. അവൻ പറഞ്ഞതും ജോ ചിരിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ തട്ടി. നീ ആമയും കൊണ്ട് പെട്ടെന്ന് വരാൻ നോക്ക്. അതും പറഞ്ഞ് നിക്കു മുറിയിലേക്ക് പോയി. അവളുടെ റൂമിൽ വാതിലിന് പുറകിൽ നിന്ന് ജോയുടെയും നിക്കുവിൻ്റെയും സംസാരം കേട്ടുകൊണ്ട് നിന്ന അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി.